ബാലേ നിന്റെ ലീല ലോകമായ ഇഹപരഗാഥ. അർത്തികുളങ്ങര പുത്തൻ മഠം വാഴും ശ്രീ ബാലാംബിക.
നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് ചോദ്യം: അനുഭവിക്കാവുന്ന എല്ലാം ജീവിതത്തിൽ അനുഭവിച്ചു കഴിഞ്ഞു, ഇനിയും പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രശ്നങ്ങളും ദുരിതങ്ങളും അനുഭവിക്കാനാണോ ഞാൻ ജനിച്ചത്? ഇതിനേക്കാളും നല്ലത് ജനിക്കാതിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ആത്മഹത്യയായിരുന്നു. ഈ ചോദ്യമാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ, ഈ വാട്സപ്പ് ചോദ്യമാണ് ഈ വീഡിയോയിലൂടെ അതിൻ്റെ പരിഹാരം. നാം എല്ലാം ചിന്തിച്ചിരിക്കുന്നത് നമ്മുടെ കർമ്മഫലം എന്തോ ആയിക്കോട്ടെ, നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ, നല്ല കർമ്മഫലം നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലും ആണെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കും. അതിലാരും ഒരു ശത്രുവും എന്തൊക്കെ ആയുധങ്ങൾ ബ്ലാക്ക് മാജിക് ചെയ്താലും കർമ്മഫലം നല്ലതാണെങ്കിൽ അതൊന്നും നമുക്ക് ഏക്കത്തില്ല. ദൈവാധീനം അതും കൂടി വേണം. മറിച്ച് നമ്മുടെ കർമ്മഫലം കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ദൈവത്തിന് നിരക്കാതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരും. പക്ഷേ ഈ ജന്മത്തിൽ നമ്മൾ ദൈവത്തിനോട് കൂറോടെ ജീവിക്കുമ്പോഴും ആ കർമ്മഫലം നമ്മൾ അനുഭവിച്ചേ തീരൂ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടെങ്കിൽ അത് നിവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ടാണ് സിദ്ധ താന്ത്രികത്തിൽ ചില പൊടിക്കൈകൾ ഞാൻ എല്ലാ എപ്പിസോഡിലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ധാരാളം പേർക്ക് ഇത് മുതലെടുക്കുക. കാരണം നമ്മൾ വേറൊരാളെ ആശ്രയിക്കാതെ സിദ്ധന്മാർ നമുക്ക് പകർന്നു തന്നിട്ടുള്ള പൈതൃകങ്ങൾ, അനുഷ്ഠാനങ്ങൾ നമ്മൾ നമ്മുടെ നിത്യ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ നമുക്കൊരു പ്രശ്നവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെ കുറേ ജ്യോത്സ്യന്മാരെ കണ്ട് കുറേ വഴിപാടുകൾ അവിടെ ഇവിടെയൊക്കെ ചെയ്ത് ധാരാളം പേരുടെ കംപ്ലൈൻറ്റ് ഞാൻ കേൾക്കുന്നു ദിവസം പ്രതി. പതിനായിരങ്ങളും ലക്ഷങ്ങളും അവിടെ ഇവിടെ കൊടുത്ത് അവസാനം കെട്ടുതാലി വരെ വിൽക്കേണ്ട ഗതികേടിൽ എന്നിട്ടും പ്രശ്നങ്ങൾ മാറാതെ അലയുന്ന ഒരു ജനതയെ നാം കാണുന്നു. അപ്പം ഇതൊന്നും നമുക്ക് അനുഭവിക്കാതിരിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ ഇനിയുള്ള ജീവിതം സന്തോഷകരമാകുവാൻ നമുക്ക് എന്താണ് പൊടിക്കൈ? ആദ്യമായിട്ട് ഒരു തട്ടം, സ്റ്റീൽ തട്ടം ഒരിക്കലും താന്ത്രികത്തിൽ ഉപയോഗിക്കരുത്. ഒരു ബ്രാസ് തട്ടത്തിൽ ഇരുപത്തൊന്ന് വെറ്റിലകൾ, നമ്മുടെ പത്മം എങ്ങനെയാണോ ആ രീതിയിൽ വെറ്റിലകൾ ചുറ്റിനും വയ്ക്കുക. അതിനുള്ളിൽ നടുക്കായിട്ട് ഒരു നാരങ്ങ സ്ഥാപിക്കുക. ഈ കർമ്മത്തിൻ്റെ മൂർത്തി എന്ന് പറഞ്ഞാൽ ഹനുമാൻ സ്വാമിയാണ്. ഒരു ചെപ്പിൽ കുറച്ച് കുങ്കുമവും അതിൻ്റെ നടുക്ക് വെക്കുക. കാരണം നമുക്കറിയാം ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും ഇഷ്ടം കുങ്കുമമാണ്. ശ്രീരാമഭക്തനായിട്ടുള്ള ഹനുമാന് കുങ്കുമം സിന്ദൂരവും എത്രത്തോളം പ്രിയമാണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല ആ കഥ. നമ്മൾ ചൊവ്വാഴ്ചയായിട്ട് ഇത് തുടങ്ങുക. ഒരു തട്ടത്തിൽ ഇരുപത്തൊന്ന് വെറ്റില, ഒരു നാരങ്ങ, ഒരു ചെറിയ ചെപ്പിൽ കുങ്കുമം അല്ലെങ്കിൽ സിന്ദൂരം ഇത് വയ്ക്കുക. ആ തട്ടത്തിൻ്റെ സൈഡിലായിട്ട് ഹനുമാൻ സ്വാമിയെ സങ്കല്പിച്ച് ഒരു നെയ് ചിരാത് കത്തിക്കുക. ചിരാതെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ചെറിയ ചട്ടിയിൽ നെയ്ത്തിരി കത്തിക്കുക. നൂറ്റിയെട്ട് ഇൻറ്റു നൂറ്റിയെട്ട് ഇൻറ്റു നൂറ്റിയെട്ട്, ഇൻറ്റു അല്ല, നൂറ്റിയെട്ട് പ്ലസ് നൂറ്റിയെട്ട് പ്ലസ് നൂറ്റിയെട്ട്, മൂന്ന് മാല. ഓം ഹ്രീം ഹം ഹനുമന്തേ നമഃ. മന്ത്രം ഒന്നുകൂടി, ഓം ഹ്രീം, എച്ച് ഹ്രീം, ഹ്രീം for H, H for ഹ്രീം, ഓം ഹ്രീം ഹം ഹനുമന്തേ നമഃ. ഈ സിമ്പിൾ മന്ത്രമാണ്. ശക്തി ഹനുമാനാണ്. ഹ്രീം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ശക്തിയെ പ്രതിനിധീകരിച്ചിട്ടുള്ളതാണ്. ഹനുമാൻ സ്വാമി കലിയുഗത്തിൽ ചിരഞ്ജീവിയാണ്. വിളിച്ചാൽ വിളപ്പുറത്തെത്തും, അതിൽ ഒരു സംശയമില്ല. അത് നിങ്ങൾക്കൊക്കെ എക്സ്പീരിയൻസ് ഉള്ളതാണ്, എൻ്റെ പഴയ ടിപ്സുകൾ ഫോളോ ചെയ്യുന്നവർക്ക്. അപ്പോൾ ഈ മന്ത്രം ദിവസവും മിനിമം മൂന്ന് രുദ്രാക്ഷമാല അല്ലെങ്കിൽ തുളസിമാലയിൽ ജപിക്കുക. നൂറ്റിയെട്ട് പ്ലസ് നൂറ്റിയെട്ട് പ്ലസ് നൂറ്റിയെട്ട്, മൂന്ന് മാല. ഇത് നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. വെറ്റില ലൈറ്റായിട്ട് വാടിപ്പോയി കഴിഞ്ഞാൽ അടുത്ത വെറ്റില സ്ഥാപിക്കുക. നാരങ്ങ അതേപോലെ സ്ഥാപിക്കുക. കുങ്കുമച്ചെപ്പ് അത് തന്നെ. അതിൽ നിങ്ങൾ മറക്കാതെ വെക്കേണ്ട, ആദ്യം വെക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. തട്ടത്തിൽ ഇരുപത്തൊന്ന് വെറ്റില, നാരങ്ങ, സിന്ദൂരം അല്ലെങ്കിൽ കുങ്കുമം, പിന്നെ നിങ്ങൾക്ക് ഒരു കോയിൻ കൂടി വെച്ച് കഴിഞ്ഞാൽ ഉത്തമം. അപ്പോൾ വെറ്റില മാറ്റിക്കൊണ്ടേയിരിക്കുക, വാടുന്ന അനുസരിച്ച് മാറ്റിക്കൊണ്ടേയിരിക്കുക. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈനംദിനമായി നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ കുറഞ്ഞു വരിക, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ധനം, നമ്മൾ പത്ത് രൂപ കിട്ടുമ്പോൾ ഇരുപത് രൂപ പോകുന്നു, അല്ലെങ്കിൽ കയ്യിലൊന്നും അവശേഷിക്കുന്നില്ല, അങ്ങനെയുള്ളവർ ഇത് ചെയ്തു കഴിഞ്ഞാൽ നല്ല മാറ്റങ്ങൾ വരും. രോഗം, ദോഷങ്ങൾ, ബാധാദോഷങ്ങൾ. ഹനുമാൻ സ്വാമി നമുക്കറിയാം നെഗറ്റീവ് ബാധകളെ, പ്രേതഭൂതാദികളെ അകറ്റുന്ന ഒരു ചൈതന്യമാണ്, രുദ്രൻ്റെ അവതാരമാണ്. ഹനുമാൻ സ്വാമി ശിവനും ഹനുമാൻ സ്വാമിയുടെ വാലശക്തി പാർവതിയുമാണ്. അപ്പോൾ ശിവശക്തി ആയതുകൊണ്ട് നമ്മുടെ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇവയെല്ലാം ഞൊടിയിടയിൽ തന്നെ മാറും. കടങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ കാര്യത്തിലും തീരുമാനമാകും. ഭക്തിയോടെ മനസ്സോടെ നമ്മൾ ഈ ഒരു അനുഷ്ഠാനം നമ്മുടെ വീടുകളിൽ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന മാറ്റങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, ഋണങ്ങൾ മാറുക, കടങ്ങൾ മാറുക, കുടുംബത്തിൽ സന്തോഷകരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക. നമ്മൾ കണ്ടിട്ടുണ്ടോ, ഇന്നത്തെ കുടുംബം എന്ന് പറയുന്നത് തമ്മിലടിയാണ്, ഒരു സ്വസ്ഥതയില്ല. ഓഫീസിലെ സ്വസ്ഥത കുറവായിട്ടാണ് വീട്ടിൽ വരുന്നത്. വീട്ടിലും സ്വസ്ഥത ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ നരകതുല്യമാണ്. അപ്പോൾ ഇതെല്ലാം ഹനുമാൻ സ്വാമിയുടെ ഈ ഒരു അനുഷ്ഠാനങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ തീരാ പ്രശ്നങ്ങൾ തീരും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇത് സിദ്ധന്മാർ നമുക്ക് തന്ന പൈതൃകങ്ങളിലൊന്നാണ്. നമുക്കറിയാം, വെറ്റില ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഹനുമാൻ സ്വാമിക്ക്. നാരങ്ങ, കുങ്കുമം അല്ലെങ്കിൽ സിന്ദൂരം. ഈ ഒരു രൂപ വെക്കുന്നത് നമ്മുടെ ധനപരമായ മാറ്റങ്ങളെ ഉദ്ദേശിച്ചാണ്. അത് നിങ്ങൾ കണ്ടിന്യൂ വെയിറ്റ് മാറ്റേണ്ടത് വെറ്റിലയും നാരങ്ങയും മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നിങ്ങൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായ ഫലം ഉറപ്പാണ്. എൻ്റെ ഈ ചാനൽ വഴി ഓരോ എപ്പിസോഡ് വഴി എൻ്റെ ആഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ സത്യമായിട്ടുള്ള അനുഷ്ഠാനങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക. മറ്റുള്ള കാശ് നിങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള നഷ്ടങ്ങൾ വരാതെ നിങ്ങളുടെ ഓരോരുത്തരുടെ വീട്ടിൽ ഓരോരുത്തരുടെ കുടുംബം ഉയർച്ച വരുത്തുക എന്നുള്ളതോടെയാണ് എൻ്റെ ഉദ്ദേശം. ഞാൻ കണ്ടിരിക്കുന്നത് നമ്മുടെ ഈ അവസ്ഥയെ ചൂഷണം ചെയ്ത് പണക്കാരാവുന്നവരാണ്. മറിച്ച് നമ്മൾ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് പോകും. വിശ്വാസം, ഭഗവാൻ എന്നുള്ളൊരു വിശ്വാസത്തെ അത് നമ്മളിൽ തന്നെ നിലനിർത്തണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ ഈ അനുഷ്ഠാനങ്ങൾ ചെയ്യുന്ന വഴി നമ്മളിൽ ദൈവാധീനമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടിയാണ് എൻ്റെ ഈ ചാനലിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ധാരാളം പേർക്ക് മാറ്റം വരുന്നു. അഞ്ച് പൈസ നമുക്ക് പുറത്ത് ചെലവില്ല. അവരവർക്ക് യഥാനുശക്തി പോലെ ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഓരോ വീഡിയോയിലൂടെയും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.
അത്തികുളങ്ങര പുത്തൻ മഠം വാഴും ശ്രീ ബാലാംബികായൈ നമഃ.